ഇങ്ങോട്ട് നോക്കാം, ഇങ്ങോട്ട് നോക്കാം. ആ, അങ്ങോട്ട് നോക്കാം. കാലിറക്കി വെക്കേ, കാലിറക്കി.
നാളെ നമ്മുടെ തിരുമേനിയാണ് അവിടെ വന്നത്. ഇവിടെ നട അടച്ച് കഴിയുമ്പോൾ തന്നെ പുള്ളി അവിടെ വരും, പുള്ളി ഭജനയായിട്ട് അവിടെ ഇരുന്നു. അവരോട് ചോദിച്ചപ്പോൾ അവർക്ക് മടി പോലെ. ഗ്രൂപ്പിലിട്ട് കൊടുക്കണ്ടോ? ഫോട്ടോ എടുക്കുമ്പോൾ
എടാ മുന്നോട്ട് ചായില്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ആദ്യം നിർത്തിയാലും നിർത്ത്, ആദ്യം നിന്നാലേ നിൽക്കും. ഇവിടെ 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 മോനെടാ, ഇവിടെ.
പുറത്തോട്ട് പോകുമ്പോൾ ഇടാൻ ശരിയാവില്ല.
ഞാൻ അങ്ങോട്ട് പോകല്ലേ ഇപ്പൊ? രാമൻ ചോദിക്കും പ്രവീണ, അല്ലാണ്ട് എങ്ങനെയാ? അത് രാമനാമം ചോദിക്കും, അല്ലാണ്ട് പിന്നെ എന്തിനാ പിന്നെ? ഒരേ
രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ
ജയ രാം ജയ ജയ രാം.
ശ്രീരാം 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 ജയ രാം ജയ രാം.
സ്നേഹനഗർ വഴി കാരാട്ടുപള്ളിക്കര വന്നിട്ട് അതുവഴി മാർത്തോമ കോളേജ് വഴിയാണ് അമ്പലത്തിലേക്ക് എത്തിച്ചേരുന്നത്. അപ്പൊ ഈ രണ്ട്
ജയ് ഹനുമാൻ, ജയ് ഹനുമാൻ.
നാമം ജപിച്ചോ, നാമം ജപിച്ചോ, നാമം ജപിക്കോ, ഓർക്ക ജപിക്കേ.
ആ ജില്ലാണ്ട് ഫസ്റ്റ് ഇടാം.
ശ്രീരാം ജയ രാം ജയ ജയ രാം. ശ്രീരാം ജയ രാം ജയ ജയ രാം. ശ്രീരാം ജയ രാം ജയ ജയ രാം. ശ്രീരാം ജയ രാം ജയ ജയ രാം.
ലൈൻ നോക്കാണ്ട് കയറി നോക്കാൻ പറ്റും.
ഇവിടെ കേറിന്നോ കേറിന്നോ, ലൈൻ നോക്കണ്ട, കേറിന്നോ. ആ സൈഡിലേക്ക് കുറച്ച് പേര് കേറിന്നോ, ആ സൈഡിലേക്ക് കുറച്ച് പേര് കേറിന്നോ.
ജയ രാം ജയ ജയ രാം.
ജയ് ശ്രീരാം. നമ്മളെല്ലാവരും ഇന്ന് ശ്രീരാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠയായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് നാളെ നടക്കുന്ന ആ ചടങ്ങിന് മുന്നോടിയായി നമ്മുടെ ഗ്രാമത്തിലെ ഒരു രാമ സങ്കീർത്തന യാത്രയാണ് നടത്തിയത്. നമ്മുടെ നാട്ടിലുള്ള എല്ലാവരെയും, നമ്മുടെ ഈ ഗ്രാമത്തിലുള്ള എല്ലാവരെയും ഈ ശ്രീരാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിന് ഒന്ന് ഓർമ്മിപ്പിക്കുക. എല്ലാവർക്കും അറിയാം, നമ്മളെല്ലാവരും വീടുകളിൽ കൂടെ പോയി കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എല്ലാവരെയും ഒന്നുകൂടി ഓർമ്മിപ്പിക്കുക എന്നുള്ളതാണ് ഇന്നത്തെ യാത്രയുടെ ഉദ്ദേശം. അത് നമ്മൾ നടത്തി നമ്മുടെ ക്ഷേത്രത്തിൽ വന്ന ഈ കാര്യം സമാപിച്ചു. നാളെ ഉച്ചയ്ക്ക് 12:30-നാണ് ഈ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് നടക്കുക. അപ്പോൾ നമ്മളിവിടെ ഒരു 10-10:30 കൂടിയിട്ട് എല്ലാവരും ഈ ഗ്രാമത്തിലുള്ള മുഴുവൻ ഹിന്ദുക്കളായിട്ടുള്ള ആളുകളും ഈ ക്ഷേത്രത്തിൽ വരണമെന്നും ക്ഷേത്രത്തിൽ വന്ന് ഒരു 11 മണിയോട് കൂടിയിട്ട് രാമനാമജപം ആരംഭിക്കും. അതിനുശേഷം ചെറിയൊരു പ്രഭാഷണം ഈ Ayodhya യിൽ നടന്നിട്ടുള്ള സമരങ്ങളെക്കുറിച്ച്, അതിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച്, രാമക്ഷേത്ര നിർമ്മാണത്തെക്കുറിച്ചിട്ടുള്ള ഒരു 10-15 മിനിറ്റ് നീണ്ടു നിൽക്കുന്ന ഒരു ചെറിയ കാര്യങ്ങൾ വിശദീകരിക്കുന്നുണ്ടാവും. അത് കഴിഞ്ഞതിന് ശേഷം 12 മണിയോടുകൂടി ഈ രാമക്ഷേത്രത്തിൻ്റെ അവിടെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് നടക്കുന്ന അതിൻ്റെ തത്സമയ സംപ്രേഷണം നമ്മളിവിടെ ബിഗ് സ്ക്രീനിൽ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട് ഹാളിൽ. അപ്പം അതിൽ നമ്മളെല്ലാവരും പങ്കെടുക്കുകയും 12:30-ക്കാണ്, 12:29 മുതലുള്ള 84 സെക്കൻഡാണ് പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് നടക്കുക.
ആ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് നടക്കുന്ന സമയത്ത് എല്ലാവരും ഒരുമിച്ച് രാമമന്ത്രം ചൊല്ലി ആരതി ഒഴിഞ്ഞ് അതിനുശേഷം ഭഗവാൻ ശ്രീരാമചന്ദ്രന്റെ ആ ഫോട്ടോയിൽ എല്ലാവരും പുഷ്പാർച്ചന നടത്തുക എന്നുള്ളതാണ് നാളത്തെ കാര്യക്രമം. നമ്മളെല്ലാവരും പങ്കെടുക്കുക എന്നുള്ളത് മാത്രമല്ല, നമ്മുടെ ചുറ്റുവട്ടത്തും ഇന്ന് വരാൻ സാധിക്കാത്ത ഒരുപാട് ആളുകൾ നമ്മുടെ ചുറ്റുവട്ടത്തുമുണ്ട്. അവരെല്ലാവരെയും ഒന്ന് ഇത് കഴിഞ്ഞതിന് ശേഷം പോയി അറിയിച്ച് നാളെ ഈ പ്രദേശത്തുള്ള മുഴുവൻ ആളുകളും ഉച്ച സമയത്ത് ഇവിടെ ഉണ്ടാവണം. ഈ ചടങ്ങിൽ 11 മണിക്ക് മുമ്പ് തന്നെ എല്ലാവരും ഈ പരിപാടിയിൽ പങ്കെടുക്കണം. 12:30-ക്ക് ഈ ചടങ്ങിന് ശേഷം 12:45 1 മണിയോട് കൂടിയിട്ട് പ്രസാദകൂട്ടും ഉണ്ടാവും. അപ്പൊ എല്ലാവരോടും 11 മണിക്ക് മുമ്പ് തന്നെ ക്ഷേത്രത്തിലെത്താൻ വേണ്ടിയിട്ടുള്ള ഒരു കാര്യം നമ്മൾ പറയണം. നമ്മുടെയൊക്കെ ജീവിതത്തിലെ ഒരു അസുലഭമായിട്ടുള്ള ഒരു മുഹൂർത്തമാണ്, നിമിഷമാണ്. നമുക്ക് ഇതിനു മുമ്പുള്ള ഒരു തലമുറയ്ക്കും ലഭിക്കാത്തതും ഇനിയുള്ള ഒരു തലമുറയ്ക്കും ഒരിക്കലും ലഭ്യമാകാത്തതുമായിട്ടുള്ള ഒരു അനുഭവമാണ്, ഒരു അവസരമാണ്, ഒരു ഭാഗ്യമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അതിൽ നമ്മുടെ ഗ്രാമത്തിലെ മുഴുവൻ ആളുകളെയും ഈ പരിപാടിയിൽ പങ്കെടുപ്പിക്കാൻ നമ്മളെല്ലാവരും കൂടി ഒരു ശ്രമം നടത്തണം എന്നുള്ളതാണ് ഈ സമയത്ത് പറയാനുള്ളത്. ഇതിനുശേഷം നാമം ജപിച്ച് തൊഴാനുള്ളവർക്ക് തൊഴുത് ഈ പ്ലേറ്റ് ഏൽപ്പിക്കേണ്ടവരെ ഏൽപ്പിച്ചതിന് ശേഷം അത് നമുക്ക് എല്ലാവർക്കും തിരിച്ചു പോകാവുന്നതാണ്. എല്ലാവർക്കും നമസ്കാരം.